അപ്പോൾ ഇന്നും ഞാൻ ഉണ്ടാക്കുന്നത് ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഇഫ്താർ സ്നാക്കാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയില്ല എന്ത് അടിപൊളിയാണ് എന്ന്. ഇപ്പോൾ കഴിക്കാൻ അതുപോലെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല പഴുത്ത 3 നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. നേന്ത്രപ്പഴത്തിന്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ വട്ടത്തിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ ചൂടാക്കി അതിലോട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 1 ടേബിൾ സ്പൂൺ നെയ്യുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഫുള്ളും നെയ്യ് വേണമെങ്കിൽ എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഫുള്ളും വെളിച്ചെണ്ണയാണെങ്കിൽ അങ്ങനെ എടുക്കാം. നെയ്യ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും കട്ട് ചെയ്തതാണ് ഇട്ട് കൊടുക്കുന്നത്. ഫുള്ള് അണ്ടിപ്പരിപ്പ് മാത്രമാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് റെക്കോർഡായിട്ടില്ല, ഞാൻ ക്യാമറ ഓണാക്കാൻ മറന്നതാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനി അതേ നെയ്യും എണ്ണയുണ്ടല്ലോ, അതിലേക്ക് പഴം കട്ട് ചെയ്തത് ഇട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പഴം കുറച്ച് ജസ്റ്റ് ഒന്ന് സോഫ്റ്റ് ആവുന്ന പരുവത്തിൽ വഴറ്റിയെടുക്കുക. എന്നിട്ട് വഴന്ന് വരുമ്പോൾ അതിലേക്ക് അര കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഈ പഞ്ചസാര ഉണ്ടല്ലോ നന്നായിട്ടൊന്ന് മെൽറ്റ് ആവണം. അതിൽ കടന്ന് ഈ പഴം ഒന്നും കൂടിയൊക്കെ കുക്കാവണം കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പഴം ഇങ്ങനെ ഉടച്ചൊക്കെ കൊടുക്കാം. ഞാനിപ്പോൾ ഉടച്ചൊന്നും കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് അര കപ്പ് തേങ്ങ ചിരവിയതാണ് ഇട്ടുകൊടുക്കുന്നത്. തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഏലക്കയാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടെണ്ണോ ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഞാനിപ്പോൾ ഇതിവിടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ പഴമൊക്കെ നന്നായി വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല പഴുത്ത പഴമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉടയുമല്ലോ. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ അത് തണുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനിതിലേക്ക് 4 ബ്രെഡാണ് എടുത്തത്. ബ്രെഡിൻ്റെ സൈഡൊന്നും കട്ട് ചെയ്ത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഡ്രൈ ആയിട്ടുള്ള മിക്സി ജാറിലിട്ട് വേണം കേട്ടോ ബ്രെഡ് പൊടിച്ചെടുക്കാൻ. അപ്പോൾ പൊടിച്ചെടുത്ത ബ്രെഡ് ഈ ബനാന മിക്സിലേക്ക് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം കേട്ടോ. കട്ട്ലറ്റൊക്കെ ഷേപ്പ് ചെയ്യുന്ന പോലെയാണ് ഷേപ്പ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം കുറച്ചെടുത്തിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക. ഉരുട്ടിയിട്ടുണ്ടല്ലോ കൈവെള്ളയിൽ വെച്ചിട്ട് ഇതുപോലെ പരത്തുക. പിന്നെ നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അണ്ടിപ്പരിപ്പും മുന്തിരിയും ബദാമും ഒക്കെ, അത് ഇതിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. കുറച്ച് കൂടുതലൊന്നും വെക്കണ്ട, ഒരു ഇച്ചിരി വെച്ച് കൊടുത്താൽ മതി. നമുക്കിത് കവർ ചെയ്തെടുക്കണം. എന്നിട്ട് ഇതൊന്ന് കവർ ചെയ്തിട്ട് വീണ്ടും ഒന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഫില്ലിങ്സ് പുറത്ത് കാണാത്ത രീതിയിൽ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് കൈവെള്ളയിൽ വെച്ചിട്ട് വീണ്ടും കട്ട്ലറ്റിൻ്റെ ഷേപ്പിലൊന്ന് പരത്തിയെടുക്കുക കേട്ടോ. ഇതുപോലെ കണ്ടില്ലേ? അപ്പം നമ്മൾ സാധാരണ കട്ട്ലറ്റ് അല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, ഇതൊരു ബനാന കട്ട്ലറ്റാണ്. ഫില്ലിങ്സ് ഒക്കെ വെച്ചിട്ടുള്ളൊരു ബനാന കട്ട്ലറ്റാണ് ഉണ്ടാക്കുന്നത്. ഇനി ഒരു ബൗളിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മൈദ എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല തിക്കുമല്ല നല്ല ലൂസും അല്ല കേട്ടോ. എന്നാൽ ഒരു മീഡിയം തിക്നെസ്സിലുള്ള ഒരു ബാറ്ററാണ് വേണ്ടത്. മുട്ടയിൽ മുക്കൂലോ നമ്മൾ സാധാരണ, അതിന് പകരം ഇതിപ്പോൾ ബനാനയൊക്കെ ആയതുകൊണ്ട് മുട്ടയിൽ മുക്കുന്നില്ല എന്ന് മാത്രം. ഇനിയിപ്പോൾ മുട്ടൻ്റെ ഫ്ലേവർ ഇഷ്ടമുള്ളവർക്ക് ഇതിന് പകരം മുട്ടയിൽ മുക്കിയാലും മതി കേട്ടോ. എന്നാൽ പിന്നെ ഒന്നും കൂടി ഹെൽത്തി ആവുമല്ലോ. ഞാൻ മൈദ എടുത്തു എന്നുള്ളൂ. എന്നിട്ട് പിന്നെ ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ 4 ബ്രെഡ് പൊടിച്ചല്ലോ, അതിന് പകരം ഒരു 2-3 ബ്രെഡും കൂടി എക്സ്ട്രാ പൊടിച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്കിതുപോലെ കോട്ട് ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ എല്ലാം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല ചൂടായ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്യുക. ഓൾറെഡി ഫില്ലിങ്സ് ഒക്കെ കുക്കായതാണ്. അപ്പോൾ പുറമെ ഒന്ന് മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ട് ഫ്രൈ ചെയ്യുക കേട്ടോ. എളുപ്പമാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റും ഉണ്ട്. ഞങ്ങൾക്ക് വീട്ടിലെല്ലാവർക്കും ഇഷ്ടമുള്ളൊരു ഇഫ്താർ സ്നാക്കാണിത്. നമ്മളെന്നും എരിവുള്ള സ്നാക്കൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ ഇടയ്ക്കൊക്കെ മധുരമുള്ളൊരു സ്നാക്കും കഴിക്കുമ്പോൾ നല്ല രസമാണല്ലേ. പിന്നെ നല്ല ബനാന ആയതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആണല്ലോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കൊണ്ട് നിങ്ങൾ ഈ ഫേവറേറ്റ് ഇഫ്താർ സ്നാക്ക് പിന്നെ ഇതാവും. അപ്പോൾ ഇൻഷാല്ലാ മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.